നമുക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ?
നമസ്തേ. തീർച്ചയായിട്ടും നമുക്ക് മാനസിക സംഘർഷം, പെട്ടെന്നുണ്ടാകുന്ന മാനസിക സംഘർഷം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തോ അല്ലാതെ മാനസിക സംഘർഷങ്ങൾ നമുക്ക് പൊതുവെ ഉണ്ടാകാറുണ്ട്. ഇപ്പം വീട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പൊതുവെ മനുഷ്യരെല്ലാം മാനസിക സംഘർഷം ഉണ്ടാകും. അപ്പം വളരെ പെട്ടെന്ന് നമുക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് അതിനെ അതിജീവിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമുക്ക് പറ്റും. ചെറിയൊരു മാർഗം പറഞ്ഞു, നിങ്ങൾ തന്നെ ഒരു കാര്യം ചെയ്യും, നേരെ ഇരിക്കും സ്വസ്ഥമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു കസേരയിലോ നിലത്തോ ഒന്നിരുന്നേ. ആ നേരെ ഇരുന്നിട്ട് പതിയെ ഒന്ന് നിങ്ങൾ കണ്ണടയ്ക്കുക. ശേഷം എന്ത് വെച്ചാൽ നമ്മളിപ്പോൾ കണ്ണാടി കാണുന്ന കണക്ക് നമ്മുടെ ശിരസ് മുതൽ പാദം വരെ നമ്മളൊന്ന് കാണുക. നമ്മുടെ മുടി, നെറ്റിത്തടം, കണ്ണ്, മൂക്ക്, ചുണ്ട്, അങ്ങനെ നമ്മളൊരു ഫോട്ടോയിൽ നമ്മളെ കാണുന്ന കണക്ക് ശിരസ് മുതൽ ഇങ്ങനെ പാദം വരെ നമ്മൾ മനസ്സിൽ കണ്ടേ, പാദം വരെ. ആ ശേഷം ഈ പാദം മുതൽ തിരിച്ച് പാദത്തിൽ വിരലുകൾ, കാൽപാദം, കണങ്കാൽ, മുട്ട് വരെ, ഭാഗങ്ങൾ, അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക്, ആ മുടി വരെ ഇങ്ങനൊന്ന് മനസ്സിൽ കാണുക. ഇപ്പം തന്നെ നിങ്ങൾ ശരിക്കും ഒന്ന് ഒരു ഒതുങ്ങിയ ഒരു അവസ്ഥയിലേക്ക് മാനസികമായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ചെയ്യേണ്ട കാര്യം വെച്ചാൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളത്. ശ്വാസം എടുക്കുമ്പോൾ രണ്ട് മൂക്കിൽ കൂടെയും ഒരുപോലെ ശ്വാസം എടുക്കണം. ആ രണ്ട് മൂക്കിൽ കൂടി ഒരുപോലെ ശ്വാസം എടുത്ത് പിടിച്ചു നിർത്തുമൊന്നും വേണ്ട. രണ്ട് മൂക്കിൽ കൂടി ഒരുപോലെ ശ്വാസം എടുത്തിട്ട് നിറച്ച് ശ്വാസം എടുത്ത് അതുപോലെ തന്നെ രണ്ട് മൂക്കിൽ കൂടെ വളരെ സാവധാനം ശ്വാസം വീണ്ടും ഒരു പ്രാവശ്യം കൊടുക്കുക. അതുപോലെ തന്നെ വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക്. ഒന്നുകൂടെ ഒരു അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ വളരെ ശാന്തമായ അവസ്ഥയിലേക്ക് വരും. അതിനുശേഷം ഇനി അങ്ങനെ എടുക്കണമെന്നില്ല, സാവധാനം ശ്വാസം എടുത്താൽ മതി. പതിയെ കണ്ണു തുറന്നു. ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അവസ്ഥ?
എനിക്ക് ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിന് വളരെ ഒരു കുളിർമയോ എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച കണക്ക് ഒരു ഫീലുണ്ട് എനിക്ക്.
ഇത്രയും ചെയ്താൽ മതി. വെറും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വലിയ മാനസിക സംഘർഷത്തിൽ ആണ് നമ്മളെങ്കിലും ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒരു ശാന്തമായ മാനസികാവസ്ഥ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളൊന്ന് കാണുന്നവർ ചെയ്തു നോക്കുക ഈ പറഞ്ഞ കാര്യങ്ങൾ. അതായത് നമ്മൾ കണ്ണടച്ചിരിക്കുക, നമ്മളെ തന്നെ ഒന്ന് കാണുക, ശേഷം ഡീപ് ബ്രീത്തിങ് ചെയ്യുക. ഒരു അഞ്ച് പ്രാവശ്യം ബ്രീത്ത് ചെയ്യുക, അത് പുറത്തേക്ക് വിടുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ വളരെ ശാന്തമായ ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. ചെയ്ത് നോക്കിയിട്ട് പറ്റുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ.